ഹായ്, നമസ്കാരം, സ്വാഗതം ഏവർക്കും. ഞാൻ സെൽവരാജ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ ഇന്ന് നിങ്ങളുടെ മുന്നിൽ. എല്ലാ ദിവസവും അങ്ങനെയൊക്കെ തന്നെയാണ്. ചില വ്യക്തികൾ, ചില സംഭവങ്ങൾ, ചില വാക്കുകൾ, ചില നിമിഷങ്ങൾ, അതുപോലെ പല ചില കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിന് തരുന്ന ഒരു ഉന്മേഷം, ഒരു പ്രചോദനം, അത് നിർവചനങ്ങൾക്ക് അതീതമാണ്. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മുടെ അടുത്ത് നമ്മൾ കാണുന്ന ചില വ്യക്തികൾ, ഒരുപക്ഷെ അവരെ നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ടാകില്ല. അവരുടെ കർമ്മങ്ങളെക്കുറിച്ചുള്ള കേൾവിയോ കാഴ്ചയോ മാത്രമായിരിക്കും നമുക്ക് അനുഭവമുണ്ടായിട്ടുള്ളത്. പക്ഷേ ആ വ്യക്തികളെക്കുറിച്ചുള്ളൊരു ഓർമ്മ, ആ വ്യക്തികളുടെ അവർ നൽകുന്ന ഒരു പുഞ്ചിരി, അവർ നമ്മുടെ മുന്നിൽ കാണിച്ചു തരുന്ന ചില സന്ദേശങ്ങൾ, ഇതെല്ലാം നമുക്ക് നൽകുന്ന ചില പ്രചോദനം. തീർച്ചയായിട്ടും ഇന്ദ്രൻസ് എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് ഓർക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ മുഖം കാണുമ്പോൾ, അദ്ദേഹത്തിൻ്റെ ആ നിഷ്കളങ്കത കാണുമ്പോൾ, അദ്ദേഹത്തിൻ്റെ എളിമ കാണുമ്പോൾ എല്ലാം നമുക്കെല്ലാവർക്കും ഒരുപക്ഷെങ്കിൽ ആരാലും സ്നേഹിക്കുന്ന, ആരും ഇഷ്ടപ്പെടുന്ന നിർമ്മലമായ ഒരു മനസ്സിൻ്റെ ഉടമയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് നമ്മുടെ പ്രിയ നടൻ ഇന്ദ്രൻസ്. ഇന്നത്തെ ദിനം എനിക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനം നൽകുന്ന ഒരു വാർത്തയാണ് ഞാൻ അറിഞ്ഞത് നമ്മുടെ പ്രിയ നടൻ ഇന്ദ്രൻസിൻ്റെ ഒരു പ്രവൃത്തിയിലൂടെ. അത് എന്താണെന്ന് ഇതിനോടകം അറിഞ്ഞിട്ടുള്ളവർക്കും ഇനി അറിയാത്തവർക്കുമായി പറയാം. ഇന്ദ്രൻസ് പാസ്സായി. എന്ത് പാസ്സായി? ഏഴാം തരം പാസ്സായി. ഇനി പത്താം ക്ലാസ്സിലേക്കുള്ള പ്രവർത്തനം തുടങ്ങുന്നു. അതാണ് the real motivation എന്ന് പറയുന്നത്. പ്രായം ഒന്നിനും ഒരു തടസ്സമല്ല. ലേണിംഗ് എന്ന് പറയുന്നത് ഒരു പ്രോസസ്സാണ്. അത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം, എപ്പോഴും സംഭവിച്ചു കൊണ്ടിരിക്കണം എന്നുള്ളതിന് ഒരു ഉത്തമമായിട്ടുള്ള ഒരു മാതൃകയാണ് നമ്മുടെ പ്രിയ നടൻ ശ്രീ ഇന്ദ്രൻസ്. എപ്പോഴും ഏത് വേദികളിലും അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ആ നിഷ്കളങ്കമായ മനസ്സും അതിൻ്റെ ഒരു പ്രദർശനം എന്ന രീതിയിൽ പല വേദികളിലും അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്: ഞാൻ നിങ്ങളൊക്കെ വലിയ പഠിപ്പുള്ളവർ, ഞാൻ പഠിച്ചിട്ടില്ല. ഇത് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്നും വരുന്നതും അത് കേട്ടിട്ടുള്ള നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തെ തൊടുന്നതുമായ വാക്കുകളായിരുന്നു. ഇനി അങ്ങോട്ട് ആ വാക്കുകൾ അദ്ദേഹത്തിന് പറയേണ്ടി വരില്ല എന്ന് ഞാൻ കരുതട്ടെ.
ഇതിന് പ്രചോദനമായ സംഭവം എന്ന് പറയുന്നത്, പ്രചോദനമായ വ്യക്തി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ വാർഡ് കൗൺസിലറാണ് ശ്രീ ഡി ആർ അനിൽ. ഒരു ദിവസം ഒരു പരിപാടിക്ക് വേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കാൻ ചെല്ലുന്നു. ആ സമയത്തും അദ്ദേഹം തൻ്റെ പതിവ് പല്ലവി ആവർത്തിച്ചു, പതിവ് സങ്കടം ആവർത്തിച്ചു. അവിടെ നിന്നാണ് അദ്ദേഹം കേരള സംസ്ഥാന സാക്ഷരതാ മിഷന്റെ അക്ഷരശ്രീയെക്കുറിച്ച് എന്ന ആ ഒരു സ്കീമിനെ കുറിച്ചും ആ ഒരു പ്രോജക്റ്റിനെ കുറിച്ചും അറിയുന്നത്. അവിടെ തുടങ്ങുന്നു ജീവിതത്തിന്റെ ഒരു മാറ്റം. ആ മാറ്റം ഇന്നെത്തി നിൽക്കുന്നത് അൻപത്തിയൊൻപത് ശതമാനം മാർക്കോടുകൂടി ഏഴാം തരം പാസ്സായി ഇന്ദ്രൻസ് എന്ന് പറയുന്ന എന്ന് വിളിക്കുന്ന, നമ്മൾ എല്ലാവരും സ്നേഹത്തോടെ ഇന്ദ്രൻസ് എന്ന് വിളിക്കുന്ന അദ്ദേഹം വിജയ ശ്രീലാളിതനായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ആ സന്തോഷം, അദ്ദേഹത്തിന് ഉണ്ടാകുന്ന സന്തോഷം എത്രത്തോളമായിരിക്കും അല്ലേ? മറ്റുള്ളവരുടെ മുന്നിൽ എല്ലാ കാലങ്ങളിലും ഞാനൊരു പഠിപ്പുള്ളവനല്ല എന്ന ആ ഒരു സങ്കടം ഒഴിവാക്കി ഇനി എന്നും ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്, ഞാനും എനിക്കും പഠിക്കാൻ കഴിയും അന്ന് തെളിയിച്ചിരിക്കുകയാണ് അദ്ദേഹം. തീർച്ചയായിട്ടും വാർഡ് കൗൺസിലറായിട്ടുള്ള ശ്രീ അനിലിനും ഇതൊരു പ്രചോദനം തന്നെയാണ്. ആ ഒരു നിമിഷമാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, ചില സമയങ്ങൾ അങ്ങനെയാണ്, ഒരു സ്പാർക്ക് നമുക്ക് ലഭിക്കുന്നു, അവിടെ നമ്മുടെ ജീവിതം മാറുന്നു. ആ മാറ്റമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. നിങ്ങളുടെ ചുറ്റുവട്ടത്തിലേക്കൊന്ന് കണ്ണോടിച്ചാൽ നിങ്ങൾക്ക് ഇനിയും ഇതുപോലെ ഒത്തിരി പേരെ കാണാൻ കഴിയും അല്ലേ? വളരെ എളിമയുടെ രൂപങ്ങളായ ധാരാളം പേര്. ശ്രീ ഇന്ദ്രൻസ് അങ്ങനെയാണ്. ഇവിടെ ശ്രീ ഡി ആർ അനിലാണ് ശരിക്കും പറഞ്ഞാൽ ഒരു വഴികാട്ടിയായി എന്ന് പറയാം. അതും വഴികാട്ടി, നമുക്ക് എന്ത് കാര്യങ്ങൾ എവിടെയും സംഭവിക്കുന്നതിന് അതിന് ഒരു വഴികാട്ടി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു പർട്ടിക്കുലറായിട്ടുള്ള ഒരു ചില നിമിഷങ്ങളാണ് അതിലേക്ക് നയിക്കുന്നത്. ആ മാർഗം നമുക്ക് തിരഞ്ഞെടുത്ത് കിട്ടുന്നത്, നമ്മളുടെ യഥാർത്ഥ വഴിയിലേക്ക് നമ്മളെ നയിക്കുന്നത്. പണ്ട് പത്രത്തിൽ ഞാൻ വായിച്ചറിഞ്ഞിട്ടുള്ളതാണ്, നമ്മുടെ ഇന്നത്തെ ഒളിമ്പ്യനായിട്ടുള്ള നമ്മളെല്ലാവരും സ്നേഹാദരങ്ങൾ നൽകി അത്രത്തോളം സ്നേഹത്തോടുകൂടി നമ്മുടെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ശ്രീ പി ആർ ശ്രീജേഷ് എന്ന ഒളിമ്പ്യൻ ശ്രീജേഷ്, അദ്ദേഹത്തിന്റെ പിന്നിൽ തിരുവനന്തപുരത്ത് പഠിക്കാൻ പോയപ്പോൾ ഹോക്കി എന്നതിനെക്കുറിച്ച് ഒന്നും അറിയാതിരുന്ന അദ്ദേഹം, ഹോക്കി ആയിരുന്നില്ല ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ യഥാർത്ഥ ഒരു സ്പോർട്സ്മാൻ ആണെങ്കിൽ പോലും ഹോക്കി ആയിരുന്നില്ല അദ്ദേഹത്തിന്റെ വഴി എന്നത്. ആദ്യകാലങ്ങളിൽ ഒരു സ്കൂൾ വിദ്യാർത്ഥിയായിരുന്ന കാലം അവിടെ രണ്ട് അധ്യാപകരാണ് ശ്രീജേഷിനെ ഈ ഒരു വഴിയിലേക്ക് തിരിച്ചുവിട്ടത്. ശ്രീജേഷിന്റെ വാക്കുകളിലൂടെ പറഞ്ഞാൽ ഗ്രേസ് മാർക്ക് കിട്ടും എന്നതുകൊണ്ടായിരുന്നു അങ്ങനെ ഒരു വഴി തിരഞ്ഞെടുത്തത് എന്നാണ്. അതും കേട്ടറിവ് മാത്രമാണ്, വായിച്ചറിവ് മാത്രമാണ്. അപ്പം ഞാൻ പറഞ്ഞത് എന്തെങ്കിലും ഞാൻ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമാണ് എങ്കിൽ നിങ്ങൾ എന്നോട് പരിഭവം തോന്നാതിരിക്കുക. ആ ഒരു രണ്ട് അധ്യാപകർ, ആ രണ്ട് അധ്യാപകരാണ് അദ്ദേഹത്തിന് വഴികാട്ടിയായത്. അതുപോലെ തന്നെ നമ്മുടെ മുന്നിലുള്ള പലരും പല വഴികളിലും എത്രയോ എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ധാരാളം ഉദാഹരണങ്ങളുണ്ട്. നമ്മൾ അറിഞ്ഞും അറിയാതെയും നമ്മുടെ മുന്നിൽ കണ്ടും കേട്ടും ഒക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ധാരാളം ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. സോ ഇവിടെ പഠനം ഒന്നിനും ഒരു തടസ്സം, പഠനം നടത്തുന്നതിന് പ്രായം ഒരു തടസ്സമല്ല. അതുപോലെ തന്നെ പഠിക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ നിങ്ങളുടെ മുന്നിൽ പണ്ടത്തേത് മാതിരിയല്ല, ഇന്ന് ധാരാളം അവസരങ്ങൾ അനവധിയാണ്. വേൾഡ് ക്ലാസ് എഡ്യൂക്കേഷൻ നമുക്കിന്ന് ലഭ്യമാണ്. ഓൺലൈനായിട്ട് പഠിക്കാം, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലൂടെ പഠിക്കാം. വേൾഡ് ക്ലാസ് അധ്യാപകരുടെ, അതായത് ലോകത്ത് ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന അധ്യാപകരുടെ ശിക്ഷണം ലഭിക്കാനുള്ള ഭാഗ്യവും ഇന്നുണ്ട്. അവസരങ്ങളുണ്ട്. അവസരങ്ങൾ ഒന്ന് ഉപയോഗപ്പെടുത്തിയാൽ മാത്രം മതി. നമ്മുടെ മുന്നിൽ വരുന്ന അവസരങ്ങൾ ഒന്ന് ഉപയോഗപ്പെടുത്തിയാൽ, നമ്മുടെ കഴിവുകൾ മനസ്സിലാക്കി അതിനനുസരിച്ച് നമുക്ക് ഒരു തിരിഞ്ഞു പോക്ക്, ഒരു ഡൈവേഷൻ എടുക്കാൻ കഴിഞ്ഞാൽ ജീവിതത്തിൽ അങ്ങനെയുള്ളവർ ഒരു കാരണവശാലും ഒരു രീതിയിലും അവരെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. അവർ വിജയിച്ച് തന്നെ ഇരിക്കും. ഒറ്റ കാര്യം, സാമ്പത്തികം ആദ്യ ഘടകം ആകാതിരുന്നാൽ മാത്രം. സാമ്പത്തികമാണ് ഒന്നാമത്തെ ഘടകമെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അവർ ചെയ്യുന്ന പ്രവൃത്തിയിൽ സന്തോഷം, ആത്മസംതൃപ്തി എന്നുള്ളതൊന്നും ലഭിക്കാൻ സാധ്യതയില്ല. ഇവിടെ ഞാനിപ്പോഴും എനിക്കത് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. ഇന്ദ്രൻസ് എന്ന് പറയുന്ന ആ മഹാനടൻ നമ്മുടെ മുന്നിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് എളിമയുള്ള സംഭാഷണങ്ങളിലൂടെ, എളിമയുള്ള നിഷ്കളങ്കത കാണിക്കുന്ന ചിരിയിലൂടെ നമ്മളെ എല്ലാവരെയും നമ്മുടെ ഹൃദയത്തോടും അദ്ദേഹത്തിന്റെ ഹൃദയത്തോടും ചേർത്ത് നിർത്തുന്ന ആ മനുഷ്യൻ നമ്മുടെ മുന്നിൽ കാണിച്ചു തരുന്നത് ഇത് തന്നെയാണ്. തീർച്ചയായിട്ടും പല നല്ല സ്വഭാവ സവിശേഷതകളുള്ള ശ്രീ ഇന്ദ്രൻസിന്, നമ്മുടെ എല്ലാവരുടെയും ഇന്ദ്രൻസേട്ടന് എൻ്റെ സ്നേഹാദരങ്ങൾ.